ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് 2025 ക്രിസ്തു വർഷത്തിലെ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവരുടെ എല്ലാ മാസങ്ങളിലും ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള 12 മാസങ്ങളിലെ ഓരോ മാസങ്ങളിലും വരാവുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് വിവരിക്കുന്നത്. അശ്വതി നക്ഷത്രം നക്ഷത്രങ്ങളിലെ 27 നക്ഷത്രങ്ങളിലെ ഒന്നാമത്തെ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ മേടക്കൂറിലാണ് ജനനം. കുതിരയുടെ മുഖം പോലെ കാണപ്പെടുന്ന ഒരു നക്ഷത്രക്കൂട്ടമാണ് അശ്വതി. അശ്വിനി ദേവതകളാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. കേതു ദശാനാഥനും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ സുന്ദരന്മാരും ആരോഗ്യമുള്ളവരും സൗഭാഗ്യമുള്ളവരും സാമർഥ്യമുള്ളവരും ആയിരിക്കുമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പ്രേമകാര്യങ്ങളിൽ താല്പര്യം കാണിക്കുകയും ചെയ്യും. ഓർമ്മശക്തിയും വിവേചന സാമർഥ്യവുമുള്ള ഇവർ അറിവ് സമ്പാദിക്കുന്നതിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഏത് കാര്യത്തിലും വളരെ ആലോചിച്ച് മാത്രമേ ഈ നക്ഷത്രജാതർ ഇടപെടുകയുള്ളൂ. എടുത്തുചാട്ടമോ വികാരങ്ങൾക്ക് വശംവദരാവുകയോ ചെയ്യാറില്ല. സ്ത്രീകൾ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഇവർ ഈശ്വര വിശ്വാസവും ഭർതൃഭക്തിയും ഉള്ളവർ ആയിരിക്കും. അശ്വതിയുടെ ആദ്യത്തെ 15 നാഴിക ഗണ്ഡാതദോഷമുള്ളതാണ്. ഈ സമയത്ത് ജനിക്കുന്നവർ ആരോഗ്യം കുറഞ്ഞവരും ക്ഷിപ്രകോപികളും കളവ് പറയാൻ മടിയില്ലാത്തവരും ആയിരിക്കുകയും ചെയ്യും. ഈ നക്ഷത്രക്കാർ വിഘ്നേശ്വരനെ ഭജിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. അശ്വതി നക്ഷത്രത്തിന്റെ ദേവഗണമാണ് അശ്വിനി ദേവതയാണ് അതിന്റെ ദേവത. യോനി പുരുഷയോനിയും അശ്വതി നക്ഷത്രത്തിന്റെ മൃഗം കുതിരയുമാണ്. പക്ഷി പുള്ളും വൃക്ഷം കാഞ്ഞിരവുമാണ്. ഭൂതമായിരിക്കുന്നത് ഭൂമിയും അശ്വതിയിലെ അക്ഷരം ആയുമാണ്. അശ്വതി നക്ഷത്രത്തിന് പ്രതികൂല നക്ഷത്രങ്ങളായി പറഞ്ഞിരിക്കുന്നത് മകയിരം, പുണർതം, ചിത്തിര, അനിഴം, തൃക്കേട്ട എന്നീ നാളുകളാണ് പ്രതികൂല നക്ഷത്രങ്ങളായി പറഞ്ഞിരിക്കുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ശുഭകാര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. പ്രതികൂല നക്ഷത്രത്തിൽപ്പെട്ടവരുമായിട്ട് കൂട്ടുപ്രവർത്തനങ്ങൾ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. ജനനം കേതുർദശയിലാണ്. കേതുർദശ കഴിഞ്ഞാൽ പിന്നീട് ശുക്രദശ, ആദിത്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ, രാഹുർദശ, വ്യാഴദശ, ശനിദശ എങ്ങനെയാണ് ദശാകാലങ്ങൾ പോകുന്നത്.
മാസഫലങ്ങൾ ചിന്തിക്കുമ്പോൾ ജനുവരി മാസത്തിലെ അശ്വതി നക്ഷത്രക്കാർക്ക് സാമാന്യ ഗുണപ്രദമായൊരു കാലഘട്ടമായിരിക്കും. ചാരവശാൽ ഗ്രഹങ്ങൾ ഏകദേശം അനുകൂലമായിട്ടായിരിക്കും നിൽക്കുന്നത്. തൽഫലമായി ആരോഗ്യപരമായും മറ്റു വ്യക്തിയാധിഷ്ഠിതമായും കുടുംബസ്വത്തും ധാരാളം ഗുണാനുഭവങ്ങൾ സൃഷ്ടിക്കപ്പെടുവാനും സാധ്യതയുണ്ട്. പുതിയ നല്ല തുടക്കങ്ങൾ നടത്തുവാൻ കഴിയും. തൊഴിൽ രംഗത്ത് കൂടുതൽ ശോഭിക്കുകയും ചെയ്യും. സാമ്പത്തികം, കുടുംബ ഭദ്രത ഇവ അനുകൂലമായിരിക്കുകയും ചില ഗുണാനുഭവങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഫെബ്രുവരി മാസത്തിൽ ആഗ്രഹാനുസരണമുള്ള കാര്യങ്ങൾ നടത്തപ്പെടും. കൂടുതൽ ഓജസ്സും തേജസ്സും അനുഭവപ്പെടുകയും പുതിയ കർമ്മമണ്ഡലങ്ങൾ തുടങ്ങുകയും നിലവിലുള്ളത് പുരോഗമിക്കുവാനും ഇടവരികയും ചെയ്യും. ഗൃഹനിർമ്മാണം, തൊഴിൽ രംഗത്ത് പുരോഗതി, ഉദ്യോഗസ്ഥർക്കും ഭരണാധിപന്മാർക്കും ആഗ്രഹാനുസരണമുള്ള അഭിവൃദ്ധി എന്നിവയും ഉണ്ടാകും. മാർച്ച് മാസത്തിൽ പൂർവാധികം ശോഭനമായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. എന്നാൽ മധ്യഭാഗം കഴികെ ചില മനക്ലേശങ്ങൾ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റവും ഉദ്യോഗത്തിൽ മേലധികാരികളുടെ ശിക്ഷകൾക്ക് വിധേയമാകേണ്ടതായും വരും. വ്യവഹാര ഭയം അലട്ടുകയും ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുകയും ചെയ്യും. ഏപ്രിൽ മാസം പൊതുവെ സമ്മിശ്ര അനുഭവങ്ങളുടെ കാലമായിരിക്കും. പല ആരോഗ്യ പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടതായി വരും. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലമാറ്റം ഉണ്ടാകുകയും തൊഴിൽ പ്രശ്നങ്ങളാലും മറ്റു പ്രശ്നങ്ങളാലും വളരെ തിരക്കും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായും വരും. പിതാവുമായി ബന്ധപ്പെട്ട് ചില വൈഷമ്യങ്ങൾ അനുഭവപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. മെയ് മാസം അശ്വതി നക്ഷത്രക്കാർ പൊതുവെ ഗുണപ്രദമായിരിക്കും. ലോൺ അപേക്ഷകളുടെ ലഭ്യത, വസ്തു വാങ്ങാനുള്ള തീരുമാനം സാധൂകരിക്കപ്പെടുക, അതുപോലെ ആദ്യ പകുതി കഴികെ കുടുംബത്ത് ക്ഷയം, ധനക്ഷയം ഇവ പരക്കെ അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. ഒന്നിലും പൂർണ്ണത ഉണ്ടാവുകയില്ല. ചിലവ് അധികരിച്ചുവെന്നും ഇരിക്കും. ജൂൺ മാസത്തിലെ മത്സര പരീക്ഷകളിൽ മികച്ച വിജയലഭ്യത ഉണ്ടാവും. ഉപരിപഠനത്തിനായുള്ള പരിശ്രമങ്ങൾ ഫലവത്താവുകയും ചെയ്യും. ആഗ്രഹാനുസരണമുള്ള പഠന വിഷയങ്ങൾ ലഭിക്കുകയും കലാകാരന്മാർ, എഴുത്തുകാർ എന്നിവർക്ക് വിശേഷപ്പെട്ട ഗുണങ്ങളുടെ ലഭ്യതയും കാണുന്നുണ്ട്. ഇഷ്ടപ്പെട്ട പങ്കാളിയെ കണ്ടെത്തുവാനും കഴിയും. ജൂലൈ മാസത്തിന്റെ ആദ്യ പകുതി വരെ വളരെ ഗുണാനുഭവങ്ങളുടെ കാലവും അത് കഴിഞ്ഞ് ചില പ്രയാസങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായും വരും. പൂർവ്വഭാഗത്ത് തൊഴിൽ അഭിവൃദ്ധിയും സാമ്പത്തിക വളർച്ചയും പുതുതായി പല കാര്യങ്ങളും തുടങ്ങുവാൻ സാധിക്കുകയും ചെയ്യും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും ഐക്യവും ഉണ്ടാകും. എന്നാൽ മാസത്തിന്റെ അവസാന ഭാഗം ഗൃഹദുരിതം പോലുള്ള കാരണങ്ങളാൽ ക്ലേശം അനുഭവിക്കേണ്ടതായും വരും. ഓഗസ്റ്റ് മാസത്തിൽ യാത്രകൾ അധികരിച്ചുവെന്ന് വരാം. ഗൃഹത്തിങ്കൾ അനാവശ്യമായ പ്രശ്നങ്ങളാൽ അസ്വസ്ഥതയുണ്ടാകും. സ്വന്തം വാഹനമുള്ളവർ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ല എങ്കിൽ ചില അനർത്ഥങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായും വരും. ഗൃഹനിർമ്മാണം പോലുള്ള കാര്യങ്ങൾ തൽക്കാലം ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. സെപ്റ്റംബർ മാസത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും വർദ്ധിക്കും. നല്ല പുരോഗതിയുടെ മാർഗങ്ങൾ ചിന്തിക്കുകയും അത് യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുകയും ചെയ്യും. സർക്കാർ ജോലി പ്രതീക്ഷിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് അഭിമുഖീകരിക്കുന്ന പരീക്ഷകളെല്ലാം തന്നെ വിജയിക്കുവാനുള്ള യോഗവും കാണുന്നു.
ഒക്ടോബർ മാസത്തിൽ വിദൂര പഠനത്തിന് പരിശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടാകും. എഴുത്തുകാർക്കും ഭരണരംഗത്തുള്ളവർക്കും മേന്മ ഉണ്ട് എങ്കിലും ഭരണരംഗത്ത് പ്രവർത്തിക്കുന്നവർ കരുതിയിരിക്കേണ്ടതായി കാണുന്നു. കാരണം പല പ്രതിസന്ധികളും അഭിമുഖീകരിക്കേണ്ടതായി വരും. മാസത്തിന്റെ അന്ത്യഭാഗം ശ്രേഷ്ഠമായിരിക്കുകയില്ല. നവംബർ മാസത്തിൽ അനാവശ്യ പ്രശ്നങ്ങളും ആരോഗ്യ ദുരിതങ്ങളും അലട്ടുകയും രോഗാവസ്ഥകളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ശ്രദ്ധിച്ചു നീങ്ങുകയും ചെയ്യണം. ഏതെങ്കിലും തരത്തിലുള്ള ആപത്തുകളെ അഭിമുഖീകരിക്കേണ്ടതായി കാണുകയാൽ ശ്രദ്ധിച്ചും ആചാരപരമായ ദേവാലയ ദർശനവും പ്രാർത്ഥനകളും നടത്തിപ്പോരുക. ഡിസംബർ മാസത്തിൽ പൊതുവെ ഗുണപ്രധാന അനുഭവങ്ങൾ കൊണ്ട് സമ്പൂർണ്ണമായിരിക്കും. വസ്തു വാങ്ങുവാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. ഗൃഹനിർമ്മിതി നടക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. പൊതുപ്രവർത്തകർക്ക് പലവിധത്തിലുള്ള അംഗീകാരങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. പൊതുജനങ്ങളുമായി നല്ല ബന്ധത്തിൽ പോകുവാനും തദ്വാര യശസ് വർദ്ധിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണഫലമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ഈ 2025 വർഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. തികച്ചും ക്ഷേത്ര ദേവാലയ ദർശനം കൂടി നമ്മൾ ഒന്ന് ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ഇവിടെ മേടക്കൂറിലാണ് അശ്വതി നക്ഷത്രക്കാർ ജനിച്ചേക്കുന്നത്. ഈ മേടക്കൂറിനെ സംബന്ധിക്കുമ്പോൾ അതിന്റെ 12-ാം ഭാവത്തിൽ ശനി ഗോചരത്തിൽ വരുന്നൊരു കാലഘട്ടം കൂടിയാണ് ഈ 2025. മാർച്ച് മാസം കഴിയുന്നതോടുകൂടി ശനി ഗോചരത്തിൽ ആ 12-ാം ഭാവത്തിലെത്തുമ്പോൾ ചിലപ്പോൾ ചിലവ് അധികരിക്കേണ്ടതായി വരും. അപ്പോൾ ആ ഒരു ചിലവ് ദുർവ്യയം നമ്മളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് കൊണ്ടുള്ളതല്ലാതെ മറ്റുള്ള ഒരു തരത്തിലുള്ള വലിയ ദോഷങ്ങളൊന്നും ഈ 2025 വർഷം അശ്വതി നക്ഷത്രക്കാർക്ക് കാണുന്നില്ല. അങ്ങനെ അശ്വതി നക്ഷത്രക്കാർക്ക് വരുന്ന ഒരു വർഷക്കാലം 2025 വർഷത്തിൽ ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന കുറച്ച് ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളൊക്കെയാണ് കാണുന്നത്. ചാരവശാലുള്ള ശനിയുടെ യോഗം കൂടി ഈ 2025 മേടക്കൂറുകാർക്ക്, അശ്വതി നക്ഷത്രക്കാർക്ക് വരുന്നുണ്ട്. ആ ഒരു ശനിയുടെ ദോഷ കാരണത്തിനുള്ള പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.